ട്വന്റി ഫോറിന്റെ ഒരു വാർത്താ ഇടപെടൽ, അതിലൊരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. തിരുവനന്തപുരം പാറശ്ശാല എസ് എച്ച് ഓടിച്ച വാഹനം ഇടിച്ച് വയോധികൻ മരിച്ച കേസിൽ സസ്പെൻഷന് ശുപാർശ ചെയ്ത് rural S P. S H O അനിൽകുമാറിനെ suspend ചെയ്യാനാണ് ആ, ശുപാർശ. റൂറൽ എസ് പി ദക്ഷിണ മേഖല ഐ ജിക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. Twenty four impact Manish Mahipal കൂടുതൽ വിശദാംശങ്ങളുമായി ടെലിഫോൺ ലൈൻ ചേരുന്നു. മനീഷ്, വിവരങ്ങൾ പറയൂ.
പ്രജിൻ, നേരത്തെ അതായത് ഒരാഴ്ച മുൻപ് നടന്ന ഒരു അപകടമാണ്. പാറശ്ശാല എസ് എച്ച് അനിൽകുമാർ ഓടിച്ച വാഹനം, ആ വാഹനം ഇടിച്ചായിരുന്നു അൻപത്തി ഒൻപതുകാരനായ കിളിമാനൂർ സ്വദേശി രാജൻ മരിച്ചത്. പക്ഷേ ഇത് സംബന്ധിച്ച് കിളിമാനൂർ പോലീസ് കേസെടുത്തപ്പോൾ അജ്ഞാത വാഹനം, അമിത വേഗത്തിലെത്തിയ അജ്ഞാത വാഹനം ഇടിച്ച് മരിച്ചു എന്ന രീതിയിലായിരുന്നു. അതായത് ഇത് സംബന്ധിച്ച് ആരാണ് വാഹനം ഓടിച്ചത് സംബന്ധിച്ച് ഒരു വ്യക്തതയുമില്ലായിരുന്നു. ഒരാഴ്ചയോളം കിളിമാനൂർ പൊതു പോലീസ് ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തി. വണ്ടിയുടെ സി സി ടി വി ദൃശ്യങ്ങളിൽ വണ്ടി മനസ്സിലാക്കി അതിന്റെ രജിസ്ട്രേഷൻ നമ്പർ മുഖേനയാണ് നിലവിൽ ഈ വാഹനം ഓടിച്ചത് പാറശ്ശാല എസ് എച്ച് അനിൽകുമാർ ആണെന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരാഴ്ചയോളം സമയം ഇത് പോലീസിൽ നിന്ന് മറച്ചു വെച്ചു. ഈ വാഹനത്തിനുണ്ടായ കേടുപാടുകളൊക്കെ തന്നെ പിന്നീട് അത് റിപ്പയർ ചെയ്ത് മാറ്റിവെച്ചു. അങ്ങനെ ഗുരുതരമായ കുറ്റം ചെയ്തു. അങ്ങനെ ഈ തെളിവ് നശിപ്പിക്കൽ അടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തി. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇത് അനിൽകുമാറാണെന്ന് വ്യക്തമായതോടുകൂടിയാണ് വകുപ്പ് തല നടപടികളിലേക്ക് കടക്കുന്നത്. ആദ്യം പോലീസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ ഇത് സംബന്ധിച്ച് മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് ഈ വാഹന ഉടമസ്ഥനെതിരെ കേസെടുത്തിരുന്നുവെങ്കിലും ആരാണ് ഈ ഉടമസ്ഥൻ എന്ന എന്ന കാര്യം പുറത്തു വന്നിരുന്നില്ല. ഇപ്പോഴിതാ അത് പാറശ്ശാല എസ് എച്ച് അനിൽകുമാറാണെന്ന് വ്യക്തത വന്നിരിക്കുന്നു. അനിൽകുമാർ ബാംഗ്ലൂരിലായിരുന്നു. അനിൽകുമാറുടെ എത്രയും വേഗം റൂറൽ എസ് പിയുടെ എസ് പിക്ക് മുൻപാകെ ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ റൂറൽ എസ് പി ആണ് ഇത് സംബന്ധിച്ച് ദക്ഷിണ മേഖല ഐ ജിക്ക് സസ്പെൻഷനുള്ള ശുപാർശ നൽകിയിട്ടുള്ളത്. ഈ ശുപാർശയുടെ മേൽ അടുത്ത ദിവസം തന്നെ നടപടി ഉണ്ടാകുമെന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. എന്താണെങ്കിലും ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപാണ് രാവിലെ പുലർച്ചെ അഞ്ചു മണിക്കും ആറു മണിക്കും ഇടയ്ക്കാണ് അൻപത്തി ഒൻപതുകാരനായ രാജൻ അമിത വേഗത്തിലെത്തിയ ഈ എസ് എച്ച് ഒയുടെ വാഹനം ഇടിച്ചു തെറിപ്പിച്ചത്. പിന്നീട് അദ്ദേഹം ഈ വാഹനം നിർത്താതെ പോയതോടെ ഒരു മണിക്കൂറോളം സമയമാണ് ഈ നിരത്തിൽ റോഡിൽ രക്തം വാർന്ന് ഈ അൻപത്തി ഒൻപതുകാരൻ മരിച്ചത്. അങ്ങനെ വാഹനം നിർത്താതെ പോയത് കൊണ്ട് മാത്രം ഒരു ജീവൻ നഷ്ടപ്പെട്ട സംഭവത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നിലവിൽ സസ്പെൻഷൻ നടപടിയിലേക്ക് വകുപ്പ് തന്നെ കടക്കുകയാണ്. പ്രജിൻ.
ശരി, മനീഷ് മഹിപാലാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്നും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.